വായിൽ കിട്ടി. ദരിദ്രവാസികൾ അന്നും ദരിദ്രവാസികൾ, ഇന്നും ദരിദ്രവാസികൾ. വല്ല മാറ്റം ഉണ്ടായോ? ഒരു മാറ്റം ഉണ്ടായില്ല. വല്ലതും ഇനി ഉണ്ടാകുമോ? പ്രതീക്ഷയും വേണ്ട. ഇപ്പം ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് പണ്ട് വിമോചന സമരം നയിച്ച എൻ എസ് എസിന്റെ മന്നത്ത് പത്മനാഭൻ നയിച്ച ആ കക്ഷികളെല്ലാം ഇന്ന് എൽ ഡി എഫിനോടൊപ്പം ചേർന്നു. അന്ന് സമരം സൃഷ്ടിച്ച കോൺഗ്രസ്സുകാര് ഇന്ന് മറുപക്ഷത്തായി. ശരിക്കും നമ്മൾ ചരിത്രം പരിശോധിച്ചറിയാം, കോൺഗ്രസ്സുകാർക്ക് അന്നും ഇന്നും ഒരു കൃത്യമായ സ്ഥാനമൊന്നുമില്ല. അധികാരമോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ മുമ്പ് പറഞ്ഞ, നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളിൽ ഈ പട്ടം എ താണുപിള്ള എന്ന് പറയുന്ന ആള് വെറും ഇരുപത് സീറ്റിൽ ജയിച്ചു വന്നിട്ട് എങ്ങനെ മുഖ്യമന്ത്രിയായി എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് അതാണ് സോഷ്യലിസം. അതാണ് വിമ വിമോചന സമരം കൊണ്ടുണ്ടായ നേട്ടം. ആർക്ക് നേട്ടമുണ്ടായി? നായർക്ക് നേട്ടമുണ്ടായോ? ക്രിസ്ത്യാനിക്ക് നേട്ടമുണ്ടായോ? മുസ്ലിമിന് നേട്ടമുണ്ടായോ?